വളരെയധികം വിഷമമുള്ളൊരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വെളുപ്പിനെ 5:30 ഇപ്പോൾ സമയം. ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. അത്രയും വിഷമത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. എനിക്ക് അഭിനയിച്ച് സംസാരിക്കാനോ ഇമോഷണലായി സംസാരിക്കാനോ സംസാരിച്ച് ഇംപ്രസ് ചെയ്യാനോ അറിയില്ല. നിങ്ങളെന്നെ 16 വയസ്സ് മുതൽ കാണുന്നതാണ്. ഐഡിയ സ്റ്റാർ സിംഗർ കാലം മുതൽ അമൃത സുരേഷ് എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. 14 വർഷമായി ഞാൻ മിണ്ടാതിരിക്കുകയാണ്. എൻ്റെ നിശബ്ദത എന്നെ വെറുക്കാനുള്ള കാരണമായി മാറിയിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾക്കാർക്കും സത്യാവസ്ഥ അറിയില്ലായിരുന്നു. ഇതിനു മുമ്പ് ഒരിക്കൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ബാലചേട്ടൻ പാപ്പുവിനെ ഞാൻ കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹം തന്നെ ചെയ്യിപ്പിച്ച ഫേക്ക് ന്യൂസാണെന്ന് പിന്നീട് തെളിഞ്ഞതാണ്. പാപ്പുവിനെ വലിച്ചിട്ടപ്പോഴാണ് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാം അത്രത്തോളം എന്നെ വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിനെ മാറ്റാൻ ഞാനും ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അത്രയും ഭംഗിയായി സംസാരിക്കാൻ എനിക്കറിയില്ല. ആ വെറുപ്പ് ഇപ്പോൾ പാപ്പുവിലേക്കും വന്നിരിക്കുന്നു. ഞാൻ പാപ്പുവും അബിയും അമ്മയുമായുള്ള ചെറിയ കുടുംബമാണ് ഞങ്ങളുടേത്. ജീവിതത്തിൽ എന്തെങ്കിലും വന്നാൽ അപ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നം വരും. 21-ന് അവളുടെ പിറന്നാളായിരുന്നു. ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സന്തോഷം അവൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ പിറ്റേന്ന് കാണുന്നത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുള്ള ഇന്റർവ്യൂ ആണ്. പാപ്പു എന്നോട് ചോദിക്കാറുള്ളത് മമ്മി എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, മമ്മിക്ക് മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ സംസാരിക്കാനാണ് പാപ്പു പറയുന്നത്. പാപ്പു പഴയ കുട്ടിയല്ലേ ഇപ്പോൾ. പിറന്നാൾ ദിവസത്തെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ പറഞ്ഞ അങ്കിൾമാരും ആൻറ്റിമാരും വിശ്വസിക്കുമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ചെയ്യുന്നത്. അതിലെന്ത് കണ്ടന്റാണ് ഇടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ നേരിട്ടതൊക്കെ കണ്ട് വിഷമിച്ചാണ് അവൾ അവളുടെ ഭാഷയിൽ പക്വതയിലും സംസാരിച്ചത്. അത് കഴിഞ്ഞ് പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന വീഡിയോ വന്നു. അത് വന്ന ശേഷം പാപ്പുവിനെ പറയാത്തതായി ഒന്നുമില്ല. കള്ളി, അഹങ്കാരി തുടങ്ങി ഒരു കുട്ടിയെ വിളിക്കാനാകുന്ന വാക്കുകളൊന്നുമല്ല വിളിക്കുന്നത്. ഒരു അമ്മക്കും സഹിക്കാനാകില്ല. മമ്മി ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചുവെന്നാണ് പറയുന്നത്. കൊച്ചിനെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും. ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ലാപ്ടോപ്പ് വേണമെന്നാണ് പാപ്പു പറഞ്ഞതെന്നാണ് പറയുന്നത്. ആ സമയത്ത് അണ്ണനും എൻ്റെ അച്ഛനും അരികിലുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അണ്ണൻ ആ സമയത്ത് അവിടെ എത്തിയിരുന്നില്ല. എൻ്റെ അച്ഛൻ ICUയിലേക്ക് വന്നിട്ടേയില്ല. പാപ്പു ലാപ്ടോപ്പ് ചോദിച്ചിട്ടുമില്ല. എന്തിനാണ് ഇയാൾ നുണ പറയുന്നതെന്ന് പാപ്പു ചോദിക്കുന്നത്. കോട്ടിൽ വെച്ച് വലിച്ചിഴച്ചാണ് അവളെ വണ്ടിയിൽ കയറ്റിയത്. 3-ാം വയസ്സിലുണ്ടായ ട്രോമയുടെ ഓർമ്മയിലാണ് അവളത് പറഞ്ഞത്. വീട്ടിൽ ജോലിക്ക് നിന്ന ചേച്ചിമാർ അവളെ എടുത്തുകൊണ്ട് ഓടിയിട്ടുണ്ട്. അവരൊക്കെ കോടതിയിൽ സാക്ഷി പറഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ബ്രെയിൻ വാഷിംഗ് ആകുന്നത്? സ്കൂളിൽ പോകുമ്പോഴും എന്തെങ്കിലും പരിപാടികൾക്ക് പോകുമ്പോഴും പാപ്പുവിനോട് ആളുകൾ ചോദിക്കുന്നത് മോൾക്ക് മോളുടെ അച്ഛൻ്റെ അടുത്ത് പോയിക്കൂടെ എന്നാണ്. ഒരിക്കൽ സ്കൂളിൽ വെച്ചൊരു കുട്ടി നിന്റെ അമ്മ അഗ്ലിയാണെന്നാണ് നിന്റെ അച്ഛൻ പറഞ്ഞുവല്ലോ എന്ന് അവളോട് പറഞ്ഞു. അന്ന് കരഞ്ഞുകൊണ്ടാണ് അവൾ വന്നത്. ദിവസവും ഇത്തരം അവസ്ഥകളിലൂടെയാണ് ആ പാവം കുട്ടി കടന്നു പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? 18-ാം വയസ്സിൽ ഒരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. 18-ാം വയസ്സിലെ പ്രണയം അന്ധമായിരിക്കും. അത്രയൊന്നും ചിന്തിക്കാനുള്ള പ്രായം അന്നില്ല. അവിടെ വെച്ച് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പലതുണ്ട്. ചോര തുപ്പി മൂലക്ക് കിടന്ന ദിവസങ്ങളുണ്ട്. വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നു. അച്ഛനും അമ്മയും എതിർത്ത വിവാഹമായിരുന്നു. ഒരുപാട് ചതികളിലൂടെയാണ് കല്യാണത്തിലേക്ക് എത്തിയതുപോലും.
എനിക്ക് മുമ്പ് ബാലച്ചേട്ടൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നെന്നും ഡിവോഴ്സ് ആയതാണെന്നും അറിയുന്നത് എൻഗേജ്മെന്റിന് ശേഷമാണ്. സംഗീത സംവിധായകൻ രാജാമണിയാണ് അച്ഛനോട് പറയുന്നത്. ഇത് വേണ്ട എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ബാലച്ചേട്ടനെ അത്ര ഇഷ്ടമായിരുന്നു. എന്റെ തീരുമാനമായിരുന്നതിനാൽ ഞാൻ അനുഭവിച്ചെന്നും ആരോടും പറഞ്ഞില്ല. ഇനിയും അവിടെ നിന്നാൽ എന്നെപ്പോലെ കുഞ്ഞും ചോര തുപ്പി കിടക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങളുമെടുത്ത് അവിടെ നിന്നും ഇറങ്ങിയോടുന്നത്. അല്ലാതെ കോടികൾ എടുത്തിട്ടില്ല. കുപ്പി വെച്ച് എറിഞ്ഞപ്പോൾ ഞാൻ പിടിച്ചുമാറ്റിയ അനുഭവമാണ് വീഡിയോയിൽ പാപ്പു പറയുന്നത്. ആ കുഞ്ഞു വയസ്സിൽ കിട്ടിയ ഷോക്കാണ്. അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്റെ സ്വർണവും വണ്ടിയുമൊന്നും എടുത്തിട്ടില്ല. സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വീട് വിറ്റാണ് അച്ഛൻ സ്വർണം വാങ്ങിയത്. അതിന്റെ തെളിവുണ്ട്. ഡാഡി വന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് കരുതി മോൾ സ്കൂളിൽ പോലും പോകില്ലായിരുന്നു. എന്നെയും പുറത്തു പോകാൻ അനുവദിക്കില്ല. ഒരു കുഞ്ഞിന് അനുഭവിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി അവൾ അനുഭവിച്ചു. അതോടെയാണ് കേസ് വേണ്ട, ജീവനാംശം വേണ്ട എന്ന് എന്റെ മകളെ വേട്ടയാടാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ കേസിൽ നിന്നും പിന്മാറുന്നത്. ആ ക്ലോസിലാണ് ഡിവോഴ്സ് സെറ്റിലാകുന്നത്. ഡിവോഴ്സിന്റെ പേപ്പറിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, കല്യാണത്തിന് പോലും ഒരു പിതാവ് എന്ന നിലയിൽ പൈസ തരില്ലെന്ന്. അന്നു മുതൽ പാപ്പുവിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. ഒരാൾ കള്ളുകുടിച്ച് സുഖമില്ലാതായി ആശുപത്രിയിലായപ്പോൾ മലയാളികളൊക്കെ പ്രാർത്ഥിച്ചു. എനിക്ക് കിട്ടിയ അടിയും ചവിട്ടുമൊക്കെ കാരണമുണ്ടായ പരുക്കുകൾ ഞാൻ ഇപ്പോഴും ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും ബ്ലീഡിംഗ് ആയിരുന്നതിനാൽ സർജറി ചെയ്തിട്ടുണ്ട്. നെഞ്ചുവേദനയ്ക്ക് ഇപ്പോഴും ചികിത്സിക്കുന്നുണ്ട്. ഒരാൾ കള്ളുകുടിച്ച് ലിവർ പോയപ്പോൾ നാടുമൊത്തം പ്രാർത്ഥിച്ചു. ഈ വീഡിയോ ചെയ്ത് വിക്ടിം കാർഡ് ഇറക്കാനല്ല, നിസ്സഹായ അവസ്ഥ കൊണ്ടാണ്. പത്രസമ്മേളനം നടത്താനോ PR ടീമിനെ വെച്ച് കമന്റടിക്കാനോ ബാലച്ചേട്ടനെക്കുറിച്ച് മോശമായി സംസാരിക്കാനോ ഞാൻ ആഗ്രഹിക്കില്ലെന്നും അമൃത പറഞ്ഞു. പപ്പുവിന്റെ അച്ഛൻ എന്ന ബഹുമാനം ഞാൻ ഇന്നും ബാലയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതുവരെയും അദ്ദേഹത്തിനെതിരെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ അനുഭവിച്ചതൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യമായി ഞാൻ സ്നേഹിച്ചയാൾ എന്നത് മനസ്സിലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന വേദനയുണ്ടെന്നും അമൃത പറയുന്നു. ഒരിക്കലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുക. ഇല്ലെങ്കിൽ ഞങ്ങളോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. ഇനി ഇതിനൊരു വിശദീകരണവുമായി താൻ വരില്ലെന്നും അമൃത പറഞ്ഞു.